മഴക്കെടുതി മൂലം വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരത്തിന് അപേക്ഷ നൽകാം. പ്രളയത്തിൽ വീടുകൾക്കുണ്ടായ നാശനഷ്ടത്തിന് റവന്യൂ വകുപ്പ് റിലീഫ് പോർട്ടൽ മുഖേന ധനസഹായം അനുവദിക്കുന്നുണ്ട്. ഇതിനായി നാശനഷ്ടമുണ്ടായ വീട്ടുടമ വെള്ളക്കടലാസിൽ അപേക്ഷ തയ്യാറാക്കി അതത് വില്ലേജ് ഓഫീസർക്ക് നൽകണം. അപേക്ഷകന്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് നമ്പർ, ബാങ്കിന്റെ പേര്, വിലാസം, I F S C code, Aadhaar card number, mobile number എന്നിവ അപേക്ഷയിൽ ഉൾപ്പെടുത്തണം. ബാങ്ക് അക്കൗണ്ട് മുഖേന തുക വിതരണം ചെയ്യുന്നതിനാൽ അപേക്ഷയിൽ ചേർക്കുന്ന ബാങ്ക് അക്കൗണ്ട് നിലവിലുണ്ടെന്നും ആക്റ്റീവാണെന്നും ഉറപ്പാക്കണം. നാശനഷ്ടത്തോത് കണക്കാക്കുന്നതിനായി വില്ലേജ് ഓഫീസർ അപേക്ഷകൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് റിപ്പോർട്ട് ചെയ്യും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ എഞ്ചിനീയർ സ്ഥലപരിശോധന നടത്തി നാശനഷ്ടത്തോത് കണക്കാക്കി തുടർ നടപടി സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർക്ക് റിപ്പോർട്ട് നൽകും. ഈ റിപ്പോർട്ട് റിലീഫ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത് വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് ഫോർവേഡ് ചെയ്യും. അപേക്ഷകൾ പരിശോധിച്ച് വ്യക്തമായ ശുപാർശയോടെ തഹസിൽദാർ തുടർ നടപടിക്കായി ജില്ലാ കളക്ടർക്ക് പോർട്ടൽ മുഖേന അയക്കും. തുടർന്ന് തുക അനുവദിക്കുന്നതിനുള്ള തുടർ നടപടി കളക്ടറേറ്റിൽ നിന്ന് സ്വീകരിക്കുന്നതാണ്. നാശനഷ്ടം സംഭവിച്ചവർ അലംഭാവം കൂടാതെ അപേക്ഷ നൽകേണ്ടതുമാണ്.